ചായയിലും കാപ്പിയിലുമൊക്കെയായി വിഷം ചേർത്ത് കൊടുത്ത് കൊന്നുകളഞ്ഞ രണ്ട് നടിമാർ നമുക്കുണ്ടായിരുന്നു. ഒന്ന് vijayasreeയാണ് എങ്കിൽ മറ്റൊന്ന് miss kumari. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഉന്നത ബന്ധങ്ങളുടെയും ഒക്കെ മറവിൽ ഈ രണ്ട് മരണങ്ങളും ആത്മഹത്യയാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്, അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും കൊലപാതകമാണ് എന്ന് വിശ്വസിക്കാനുള്ള ഒരുപാട് തെളിവുകൾ, സാഹചര്യ തെളിവുകൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. മിസ് കുമാരിയെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരനായ ഹോർമിസ് തരകനായിരുന്നു അവർ വിവാഹം കഴിച്ചത്. അവർ സിനിമയിലൂടെ അഭിനയിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലായി. അതേപോലെ ഇയാളും വളരെ സമ്പന്നനായിരുന്നു. പിൽക്കാലത്ത് സിനിമയിലെ പലരുടെ ഒപ്പം അഭിനയിച്ചവൾ എന്നും ഇതൊരു മോശപ്പെട്ട തൊഴിലാണ് എന്നുമൊക്കെ ഇയാൾ കരുതുകയും പിന്നീട് സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ മിസ് കുമാരിയെ കാണുവാനായിട്ട് ചെന്നാൽ അവരെ കാണാൻ അനുവദിക്കാതിരിക്കുക, വളരെ പുച്ഛത്തോടെ പെരുമാറുക, ഇത്തരത്തിലുള്ള പല രീതികളും ഇയാൾ പുലർത്തിയതുകൊണ്ടാണ് പോകെ പോകെ miss kumari സിനിമ അഭിനയം വിവാഹത്തോടെ നിർത്തിയൊരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിയതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ miss kumari സിനിമയിൽ വന്നതിന് ശേഷം മാത്രമാണ്, അതായത് നമ്മുടെ മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ ഹീറോയിനായിരുന്നു miss kumari. അവർ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഇന്ന നടി അഭിനയിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയൊക്കെ വിജയിക്കും എന്നൊരു ധാരണ ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത്. അതായത് ഒരു നായികയെ കണ്ടുകൊണ്ട് തന്നെ ചിത്രം എടുക്കുക, ഇല്ലെങ്കിൽ ഇന്ന സിനിമയാണെങ്കിൽ ഇന്ന നായിക മതി എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രവണത miss kumari ഈ സിനിമയിൽ വന്നതിന് ശേഷമാണ് തുടങ്ങുന്നത് തന്നെ. സ്വാഭാവികമായ അഭിനയം, അതിലുപരി വല്ലാത്ത ശാലീന സൗന്ദര്യം, മനോഹരമായ ചിരികൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ മിസ് കുമാരിക്കുണ്ടായിരുന്നു. എന്നാൽ vijayasreeയെ സംബന്ധിച്ചിടത്തോളം ഒരു മാദക തിടമ്പായിരുന്നു എന്ന് പറയുന്നതാണ് കൂടുതലും ശരി. vijayasreeയുടെ മരണത്തിലേക്ക് നയിച്ചത് പൊന്നാപുരം കോട്ട എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായ ചില പ്രശ്നങ്ങൾ, അത് ഷൂട്ട് ചെയ്യുമ്പോൾ അവരുടെ വസ്ത്രം അഴിഞ്ഞു പോവുകയും അവരുടെ നഗ്ന ശരീരം അതുപോലെ തന്നെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവരുടെ മരണത്തിലേക്ക് നയിച്ചു. ഒപ്പം ഈ ഒരു പ്രശ്നത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു സിനിമ മേഖലയിലുള്ള ഉന്നത വ്യക്തിയുമായിട്ട് അവർക്ക് മാനസികമായ ഒരു അടുപ്പമുണ്ടായിരുന്നുവെങ്കിൽ അയാളുടെ ഭാര്യ vijayasree അയാളുടെ വെപ്പാട്ടിയാണെന്ന് തെറ്റിദ്ധരിക്കുകയും അപ്പോൾ ഭർത്താവിൻ്റെ കാമുകിയെ എങ്ങനെയും കൊന്നുകളയണമെന്ന് തീരുമാനിച്ച് ഇത്രയും പ്രശ്നങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് വിജയശ്രീയുടെ വീട്ടിൽ നിൽക്കുന്ന വേലക്കാരിക്ക് ഇഷ്ടംപോലെ പൈസ കൊടുത്ത് വേലക്കാരിയെ കൊണ്ട് ചായയിൽ വിഷം ചേർത്ത് കൊടുത്ത് കൊന്നുകളയുകയുമാണ് ചെയ്തത്. പക്ഷേ ഈ കേസിനൊന്നും വ്യക്തമായ തെളിവില്ലാത്തതുകൊണ്ട് ഇതൊരു ആത്മഹത്യയാണ് എന്ന് എല്ലാവരോടും കൂടി എഴുതിത്തള്ളി. അപ്പം നമ്മൾ വീണ്ടും പറഞ്ഞു വരുന്നത് നമ്മുടെ മിസ് കുമാരിലേക്ക് തന്നെ വരാം. ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് സ്കൂളിൽ പഠിക്കുകയും അതേ സ്കൂളിൽ തന്നെ അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് അവർ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെയായിരുന്നു അവരുടെ തുടക്കം. പിന്നെ നല്ലങ്ക തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം നീലക്കുയിലെന്ന ആ ചിത്രത്തിൽ അവർ തകർത്ത് അഭിനയിച്ചു. ആ അഭിനയത്തിന് രാഷ്ട്രപതിയുടെ വെള്ളി മെഡലും സ്വന്തമാക്കി. ഇവർക്ക് ആ 3 ആൺമക്കളാണുള്ളത്. അപ്പം ഈ മിസ് കുമാരിയെ നമുക്ക് ആർക്കും അധികം അറിയില്ലെങ്കിലും miss kumari എന്ന വ്യക്തിയെ തിരിച്ചറിയാൻ ഉതകുന്ന ഏറ്റവും എളുപ്പമാർഗം ഇതാണ്. നീലക്കുയിലിലെ ആ സിനിമയിലെ എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, ഈ ഒരു പാട്ട് അല്ലേ? ഈ ഒറ്റ പാട്ടോടുകൂടി മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ miss kumari. പ്രേം നസീറിൻ്റെയും തിക്കുറിശ്ശിയുടെയും സത്യൻ്റെയും ഒക്കെ നായികയായി 55-ലധികം സിനിമയിൽ ആണ് ഇവർ അഭിനയിച്ചത്. 37-ാമത്തെ വയസ്സിലാണ് ഇവർ ദുരൂഹമായിട്ട് മരണപ്പെടുന്നത്. അപ്പോൾ ഒരു ദിവസം ഭയങ്കരമായിട്ട് ഛർദി, നെഞ്ചുവേദന, വയറുവേദനയൊക്കെ ആയിട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും താമസിയാതെ ഇവർ മരണത്തിന് കീഴടങ്ങുകയുമാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അന്ന് തന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് പോസ്റ്റ്മോർട്ടത്തിനെടുത്തു. വീണ്ടും ഇവരെ കല്ലറയിൽ അടക്കി. ഒരു വർഷത്തിന് ശേഷം വീണ്ടും മിസ് കുമാരിയുടെ പിതാവിൻ്റെ പരാതിയെ തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് കല്ലറ തുറന്നു. അപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. കാരണം ഒരു വർഷം മുന്നേ മടക്കിയ ശരീരം അഴുകാതെ അതുപോലെ തന്നെ കല്ലറയിൽ അവശേഷിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള അവസരം ലഭിച്ചു. അവർക്ക് വേണ്ടുന്ന സ്രവങ്ങൾ, ആന്തരികമായ കാര്യങ്ങളെല്ലാം ലഭിച്ചു. വീണ്ടും റിപ്പോർട്ട് വരുമ്പോൾ വിഷം ഉള്ളിൽ ചെന്നതാണെന്ന് തന്നെ തെളിയുന്നുണ്ട്. പക്ഷേ ഇത് ഭർത്താവ് വായിലൊഴിച്ച് ബലമായിട്ട് കൊടുത്തതാണെന്നും ഭർത്താവുമായിട്ട് വഴക്കുണ്ടാക്കി സഹിക്കാൻ വയ്യാതെ എടുത്ത വായിലൊഴിച്ചതാണെന്നൊക്കെ പലതരത്തിലുള്ള പറച്ചിലുകളുണ്ടായെങ്കിലും ഭർത്താവ് അതായത് സ്വത്ത് മുഴുവൻ കൈക്കൽ വന്നു. ഇവൾ പലരുടെ ഒപ്പം അഭിനയിച്ചു, പലരും അതൊരു മോശപ്പെട്ടതാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഇവരെ ഇൻസൾട്ട് ചെയ്യുകയും ഒരു സ്വാതന്ത്ര്യം നൽകാതിരിക്കുകയും അതോടൊപ്പം ഇവരെ എല്ലാ ദിവസവും പള്ളിയിൽ രാവിലെ നടന്നു പോകുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം, നാട്ടുകാർക്ക് മൊത്തം ഒത്തിരി പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം അന്നത്തെ കാലത്തൊക്കെ സിനിമാ താരങ്ങൾ ഇച്ചിരി പൈസയൊക്കെ കഴിയുമ്പം കാറിലൊക്കെ പോയി വലിയ പത്രാസുടം ഫുള്ള് മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്ന കാലത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ട് നാട്ടുകാരുടെ ഒപ്പം തൻ്റെ കൊച്ചുങ്ങളെയൊക്കെ ചേർത്ത് എല്ലാ ദിവസവും പള്ളിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു നല്ലവളായ ഒരു സ്ത്രീയായിരുന്നു. അത്തരത്തിലുള്ള ഒരു സ്ത്രീ ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല എന്ന സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ തെളിവുകളില്ലാത്തതുകൊണ്ട് തന്നെ ഇന്നും ഇതൊരു ആത്മഹത്യയാണ് എന്നൊക്കെയാണ് ആളുകൾ അവിടെ ഇവിടെയും പറയുന്നത്. സത്യം എന്തായാലും എന്തെങ്കിലുമൊക്കെ മറനീക്കി പുറത്തു വരുമെന്നൊക്കെ നമ്മുടെ പ്രതീക്ഷയാണെങ്കിൽ കൂടിയും ഈ മിസ് കുമാരിയുടെയും വിജയശ്രീയുടെയൊക്കെ കാര്യത്തിൽ ഒരിക്കലും സത്യം പുറത്തേക്ക് വരികയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത് ആത്മഹത്യയായിട്ട് അല്ലെങ്കിൽ ദുരൂഹ മരണങ്ങളൊക്കെ ആയിട്ട് അവശേഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്.